ഓം വിശ്വാനി ദേവസവിത് ദുരിതാനി പരാസുവായദ്ഭദ്രം തം ന ആസുവാ. പൂജനീയ Acharyasri Rajesh അവർക്ക് ശതകോടി പ്രണാമം. നമ്മുടെ കേരളക്കരയിൽ ജനിച്ച് വളർന്ന് ചതുർവേദങ്ങളും സാധാരണക്കാർക്ക് പ്രാപ്യമാക്കി തീർത്ത ആചാര്യ നരേന്ദ്രഭൂഷണെ തുടർന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളൊരു നിധിയാണ് ബ്രഹ്മശ്രീ ശ്രീ രാജേഷ് അവർകൾ. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണെങ്കിൽ ശ്ലാഘനീയം. സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളായിട്ടുള്ള വേദങ്ങളെ പകർന്നു കൊടുക്കുക സാധാരണക്കാർക്ക്, അതും ജാതി വ്യത്യാസമില്ലാതെ. ഒരു ബ്രാഹ്മണൻ്റെ ഉചിതമായിരിക്കുന്ന കർമ്മം വേദം പഠിക്കുകയും പഠിപ്പിക്കുകയുമാണ്. അത്തരത്തിൽ വേദം പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്ന, യാതൊരു ഭേദബുദ്ധിയും കൂടാതെ ചെയ്തു പോരുന്ന അദ്ദേഹത്തിൻ്റെ ശ്ലാഘനീയമായിട്ടുള്ള പ്രവൃത്തി 100 ദിവസം തികയുകയാണ്. അപ്പം ഇത്തരത്തിൽ യാതൊരു തടസ്സവും കൂടാതെ എന്ന് മാത്രമല്ല, അനവധി ജനങ്ങൾ സ്വീകരിച്ചു പോരുന്ന ഈ സമ്പ്രദായത്തിലേക്കുള്ള കടന്നുവരവ് നമ്മുടെ ആർഷ സംസ്കാരത്തിന് കനത്ത ഒരു സംഭാവന കൂടിയാണ്. അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും ജഗദീശ്വരൻ നൽകിക്കൊണ്ട് ഈ പ്രവർത്തനം ഉത്തരോത്തരം ഉത്കർഷത്തെ പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം വേദോക്തങ്ങളായിട്ടുള്ള സകല സൂക്തങ്ങളും പ്രാപഞ്ചിക ജീവിതത്തിലേക്ക് കടന്നു വന്ന മനുഷ്യൻ്റെ ഉന്നമനത്തിന് വേണ്ടി, അവൻ്റെ പ്രാപഞ്ചികമായിരിക്കുന്ന ആവശ്യങ്ങളോട് നടത്തി കിട്ടുന്നതിന് വേണ്ടി, ശരിക്കും പറഞ്ഞാൽ ഇഹത്തിലെ ഭോഗത്തിനും പരത്തിലെ മോക്ഷത്തിനും വേണ്ടി എല്ലാ തരത്തിലും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പൂജനീയ Acharyasri Rajesh അവർകൾ ഭാരതവർഷത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സംഭാവന അത് എല്ലാ തരത്തിലും അങ്ങേയറ്റത്തെ പദവി അലങ്കരിച്ചുകൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അഗ്നിമേളെ പുരോഹിതം എന്ന് തുടങ്ങുന്ന ഋഗ്വേദാന്തർഗതമായിട്ടുള്ള സാരസ്വതം മുതൽ സംസമിദ്യുവസേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്ന സംവാദസൂക്തം വരേക്കുള്ള ആ ഋഗ്വേദാന്തർഗതമായിട്ടുള്ള സകല ആ സൂക്തങ്ങളും മന്ത്രങ്ങളും ഇതെല്ലാം തന്നെ സാധാരണക്കാർക്ക് പ്രാപ്യമാക്കി തീർത്ത് അവരുടെ ആഗ്രഹ നിവൃത്തി അല്ലെങ്കിൽ അഭിലാഷങ്ങളും അഭീഷ്ടങ്ങളും എല്ലാം തന്നെ സാധ്യമാക്കുന്നതിന് വേണ്ടി പ്രയോഗിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന Acharyasri Rajesh അവർകൾ ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചതുർവേദങ്ങളിലും അന്തർഭവിച്ചിരിക്കുന്ന മൃത്യുഞ്ജയ മന്ത്രമായാലും അല്ലെങ്കിൽ ഭാഗ്യസൂക്തമോ അത്തരത്തിലുള്ള സൂക്തങ്ങളായാലും എല്ലാം തന്നെ വളരെയേറെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്ത് അനുവാചകർക്ക് കൊടുക്കുകയും അഗ്നി എന്ന് പറയുന്ന ഒരു ഹിന്ദുവിന് അനുപേക്ഷണീയമായിരിക്കുന്ന നിത്യ അനുഷ്ഠാനത്തിലെ ഒരു പ്രത്യേക പ്രയോഗ പദ്ധതി അതുകൂടി ആവിഷ്കരണം ചെയ്ത് പഠിപ്പിക്കുകയും ചെയ്തു പോരുന്ന എനിക്കറിയാവുന്ന അനവധി കുട്ടികളെ ശിഷ്യപരമ്പരയിൽ പെടുത്തിക്കൊണ്ട് ഈ അഗ്നി എന്ന് പറയുന്ന അല്ലെങ്കിൽ സന്ധ്യ എന്ന് പറയുന്ന അത് നിർവഹിക്കാൻ തക്ക യോഗ്യത ഉണ്ടാക്കിക്കൊടുക്കുന്ന അദ്ദേഹം ഇനിയും വളരെയേറെ കാര്യങ്ങൾ ഈ ചതുർവേദങ്ങളിലൂടെ കടന്നുകൂടി വളരെ ലഭ്യമാകേണ്ട ലഭ്യമാക്കേണ്ട സംഗതികളെല്ലാം തന്നെ കൂടുതൽ കൂടുതൽ ഇട്ടുതരാൻ ഉള്ള യോഗ്യതയും യോഗവും അദ്ദേഹത്തിനുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ തരത്തിലും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ അദ്ദേഹത്തെ എന്ന് പ്രാർത്ഥിക്കുന്നു.